നല്ലൊരു മീൻകറി ഇന്ന് ഉണ്ടാക്കാം. അതിനുവേണ്ടി കഴുകി വൃത്തിയാക്കി വെച്ച ചെറിയ അയിലയാണിത്. ഇനി ഇതിലേക്ക് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് സാധാ മുളക് പൊടിയാണ് ചേർത്തത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ മിക്സാക്കി ഒന്ന് അരവ് പിടിപ്പിച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് വെക്കാം. അത് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞു വെക്കാം. ഈ അരിഞ്ഞു വെച്ചത് ഈ ചട്ടിയിലേക്ക് ഇട്ട് വെക്കാം. ഇനി കുറച്ച് പുളി ആവശ്യമുണ്ട്. ഇത്ര പോലെ പുളിയാണ് എടുത്തത്. ഇത് നമുക്ക് കഴുകി പൊതിർത്തി വെക്കാം. ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പൊതിർത്തി വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വേവിക്കാൻ വെക്കാം. ആ സമയം നമുക്ക് ഇനി അരമുറി തേങ്ങ ചിരകിയെടുക്കാം. ഇതാ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്ര പോലെ ജീരകം കൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ അരച്ചു വെച്ചത് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നമുക്കിങ്ങനെ വീച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കാം. തേ തേങ്ങ നല്ലതുപോലെ മുതിയണം, അല്ലെ മീൻ കറിക്കെല്ലാം എന്നാലേ നല്ല സ്വാദുണ്ടാവുള്ളൂ. അതുകൊണ്ട് നല്ലതുപോലെ അരച്ചെടുത്തതായത്. ഇത് വേഗം തിളച്ച് വരെ നമുക്ക് സ്റ്റൗ ഫുള്ളിൽ തന്നെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാതെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് പതപ്പിച്ചെടുക്കാം. ഉപ്പില്ലെങ്കിൽ നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടുക വേണ്ടത്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ചെറിയൊരു വറക്കേണ്ട പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ചെറുതായി അരിഞ്ഞ ഉള്ളിയായത് കറിവേപ്പില ഇടുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ ആക്കി എടുക്കണം. ഇത് ഇത് ബ്രൗണായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മൾ അടിപൊളി അയിലക്കറി ആയിട്ടുണ്ട്.